ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ കണക്കാക്കാം. തൊണ്ടിമുതൽ കേസിൽ കൃത്രിമം കാട്ടിയ സംഭവത്തിൽ MLA Antony രാജുവിന് തിരിച്ചടി എന്നുള്ളതാണ്. പുനരന്വേഷണം റദ്ദാക്കണമെന്ന അപ്പീൽ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. കേസിൽ ആന്റണി രാജു വിചാരണ നേരിടണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഡി ബിനോയ് ഉണ്ട് വിവരങ്ങളുമായി. ബിനോയ്, 90-ൽ സംഭവിച്ച കേസാണ്, 2024 വരെ ആയിട്ടും വിചാരണ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള വിധി ഉണ്ടായിരിക്കുന്നു. വിവരങ്ങൾ.
തീർച്ചയായും വളരെ നിർണായകമായ ഒരു വിധി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. 1990-ലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഓസ്ട്രേലിയക്കാരനായ ഒരു വിദേശ പൗരൻ ഹാഷിഷ് ഓയിൽ കടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസായിരുന്നു. അന്ന് ആ കേസിന് ഓസ്ട്രേലിയൻ പൗരന് വേണ്ടി കോടതിയിൽ ഹാജരായത് ആന്റണി രാജു ആയിരുന്നു. പിന്നീട് ഓസ്ട്രേലിയൻ പൗരൻ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നാട്ടിലേക്ക് പോയതിനു ശേഷം ആ ഓസ്ട്രേലിയൻ പൗരൻ നാട്ടിൽ നടത്തിയ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടാണ് ഈ കേസിന്റെ തുടക്കം കുറിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അന്ന് തൊണ്ടി മുതലായി എത്തപ്പെട്ടിരുന്നത് ആ ഓസ്ട്രേലിയൻ പൗരൻ ഉപയോഗിച്ചിരുന്ന അടിവസ്ത്രമാണ്. അടിവസ്ത്രത്തിനകത്ത് ഹാഷിഷ് ഓയിലിന്റെ കവറടങ്ങിയത് കടത്തി എന്നുള്ളതായിരുന്നു. അത് പിന്നീട് അത് മാറ്റി, തൊണ്ടി മുതൽ മാറ്റി കേസ് കോടതിയിൽ ഹാജരായി അതുമായി ബന്ധപ്പെട്ട് വിചാരണകൾ നടന്നു എന്നുള്ളതായിരുന്നു കേസ്. അത് 95-ലാണ് ഇതുമായി 95 ഒക്ടോബർ 5-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് ചാർജ് ചെയ്യുന്നത്. പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ പുരോഗമിച്ചെങ്കിലും പലതരത്തിൽ പല കോടതികളിൽ കയറിയിറങ്ങി വിചാരണ പല പല സമയങ്ങളിലായി മരവിപ്പിച്ച ഒരു അവസ്ഥയിലായിരുന്നു. രണ്ട് വർഷം മുമ്പാണ് വീണ്ടും ഈ കേസ് ഹൈക്കോടതി ഇതിൽ പുനരന്വേഷണത്തിന്റെ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയും അത് പിന്നീട് കേസിന്റെ പുനരന്വേഷണമാകാം, അതിന്റെ കേസിന്റെ വിചാരണ ആന്റണി രാജു നേരിടണം എന്ന തരത്തിലേക്ക് എത്തുകയും പിന്നീട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. ഇപ്പോൾ സുപ്രീം കോടതി വളരെ നിർണായകമായ ഒരു വിധി തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഒരു വർഷത്തിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് കേസിന് പുനരന്വേഷണം ആകാം എന്നുള്ളത് ഇത് വലിയ തരത്തിൽ അദ്ദേഹത്തിന് ഒരു തിരിച്ചടി തന്നെയാണ്. നിലവിൽ ആന്റണി രാജു മന്ത്രിയല്ല, MLA മാത്രമാണെങ്കിൽ പോലും രാഷ്ട്രീയപരമായി പലപ്പോഴും അദ്ദേഹത്തിനെതിരെ ഉയർത്തിക്കൊണ്ടിരുന്നത് ഈ തൊണ്ടിമുതൽ മോഷണവുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. അദ്ദേഹം എപ്പോഴെല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മത്സരിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ തന്നെ ഈ തൊണ്ടിമുതൽ മോഷണവും ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുമൊക്കെ പല ആവർത്തി ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇത്തവണ ഈ സുപ്രീം കോടതിയുടെ വിധി വളരെ നിർണായകമായിരിക്കുന്നു, വലിയ തരത്തിലെ തിരിച്ചടിയായിരിക്കുന്നു. കാരണം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ട് 1995-ൽ കേസെടുക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചതും ഒക്കെ തന്നെ അന്ന് ആ കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ മുൻകൈയെടുത്ത് ഇതിന് പിന്നാലെ നീങ്ങി എന്നുള്ളതായിരുന്നു. ഒപ്പം ചില മാധ്യമപ്രവർത്തകരും ഇതിന് പിന്നാലെ കൂടി അവർ വിവരാവകാശവുമായി ബന്ധപ്പെട്ട് നടത്തിയ എഴുത്തുകുത്തുകൾ ഇതൊക്കെ തന്നെ കോടതിയിൽ പല ആവർത്തി എത്തുകയും ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ ആന്റണി രാജുവിന് കുരുക്കായി മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ കേസ് പലപ്പോഴായി പല മേഖലകളിൽ മരവിച്ചുവെങ്കിലും ഹൈക്കോടതിയിൽ എത്തിയപ്പോഴാണ് ഒരു കേസിന് ഒരു ജീവൻ വെച്ചതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അത്തരത്തിൽ ആ കേസിന് ജീവൻ വെച്ചതോടുകൂടി തന്നെയായിരുന്നു ആന്റണി രാജുവിന് പ്രതികൂലമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതും. പിന്നീട് ആ പുനരന്വേഷണത്തിനെയും ഒപ്പം തന്നെ വിചാരണയും തടയണമെന്ന അതിന് പ്രതികൂലമായി ഹൈക്കോടതിയിലൊരു നീക്കമുണ്ടായതും അല്ലെങ്കിൽ വിധി ഉണ്ടായതോട് തന്നെ അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് പോവുകയായിരുന്നു. സുപ്രീം കോടതിയും ഇപ്പോൾ അദ്ദേഹത്തിന് പ്രതികൂലമായി അല്ലെങ്കിൽ കേസിന്റെ പുനരന്വേഷണം നേരിടണം എന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു വർഷത്തിനകം അന്വേഷണം പൂർത്തിയാക്കണം എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഏതാനും വരികൾ മാത്രമാണ് എത്തിയിരിക്കുന്നതെങ്കിൽ തന്നെയും രാഷ്ട്രീയ കേരളത്തിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു കേസ് തന്നെയാണ്. കാരണം അന്ന് കാലത്ത് 90 മുതൽ 95
എതിരെ മത്സരിച്ച് ഉയർത്തിക്കൊടുക്കുന്ന ഒരു വിവാദം തന്നെയായിരുന്നു ഈ തൊണ്ടിമുതൽ മോഷണവുമായി ബന്ധപ്പെട്ടത്. കാരണം തൊണ്ടിമുതലിന്റെ അളവിൽ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് ആ തൊണ്ടിമുതൽ അല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു നീക്കം പിന്നീട് അത് ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സാധാരണഗതിയിലൊക്കെ തന്നെ ഇത്തരത്തിലൊരു കേസ് ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഇഴഞ്ഞു പോവുകയും ആ കേസിന്റെ പിന്നാമ്പുറങ്ങൾ തേടി പോകുന്നൊരു കാര്യം ഉണ്ടായിട്ടില്ല. എന്തായാലും ഒരു വെളിപ്പെടുത്തലിൽ നിന്നും പിന്നീട് അത് വലിയ തരത്തിലേക്കുള്ള ഒരു കേസായി മാറുകയും ഇപ്പോൾ ആന്റണി രാജുവിന്റെ വിചാരണയിലേക്ക് അല്ലെങ്കിൽ ആന്റണി രാജുവിനെതിരെ ഒരു പുനരന്വേഷണത്തിലേക്ക് കാര്യം എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നു. ശരി,
ബിനോയ്, ഈ കേസിൽ ആന്റണി രാജു രണ്ടാം പ്രതിയാണ്. ഒന്നാം പ്രതി ഒരു കോടതി ഉദ്യോഗസ്ഥൻ തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം.
അതെ,
അപ്പോൾ ആ നിലയ്ക്ക് ഒരു സംഗതി കൂടി ഉണ്ടല്ലോ. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതി മാറ്റം ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള സംഗതികൾ ഈ കേസിന്റെ ഈ ഇത്രയും വരുന്ന കാലയളവിൽ സംഭവിച്ചിട്ടുമുണ്ടല്ലോ.
തീർച്ചയായും കോടതിയിലെ ഒരു അന്ന് സമയത്ത് കോടതിയിലുണ്ടായിരുന്ന തൊണ്ടിമുതൽ സൂക്ഷിക്കുന്ന മുഴുവൻ ചുമതലയിലുണ്ടായിരുന്ന ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥനെ എടുത്തുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സ്വന്തം പക്ഷത്തേക്ക് ചേർത്തുകൊണ്ട് അദ്ദേഹത്തിന് കൈക്കൂലി നൽകിക്കൊണ്ട് ഈ തൊണ്ടി മുതൽ മാറ്റി എന്നുള്ളതായിരുന്നു അന്നത്തെ ആ കേസും ആ വിവാദവും. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കോടതികൾ, അതായത് താഴെ കോടതി മുതൽ പല സ്ഥലങ്ങളിൽ കോടതി മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. മാത്രവുമല്ല
സ്ഥലങ്ങളിൽ കോടതി മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. മാത്രവുമല്ല, അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാർ ആത്മാർത്ഥമായി ഈ കേസിന് പിന്നാലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇത്രയധികം സുപ്രീം കോടതിയിൽ എത്തിയിട്ട് പോലും ഒരു കഴിയാത്തത്. അത് കൃത്യമായും ആ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കങ്ങൾ തന്നെയായിരുന്നു. ആ നീക്കങ്ങൾക്ക് ഫലം കണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ആന്റണി രാജു മന്ത്രിയല്ല, അതുകൊണ്ട് അത്തരത്തിലൊരു രാജിക്കാര്യങ്ങളോ അങ്ങനെയുള്ള മറ്റേ വിഷയങ്ങളോ ഒന്നും ഉയർത്താൻ പ്രതിപക്ഷത്തിന് കഴിയില്ല എങ്കിൽ പോലും ഈ വിഷയം പലപ്പോഴും നിയമസഭയിലും ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി എപ്പോഴെങ്കിലും നിയമസഭ താമസിയാതെ നിയമസഭ ചേരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നാൽ പിന്നീട് MLA-മാർക്ക് സത്യപ്രതിജ്ഞ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ ആ കാലയളവിലൊക്കെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. എങ്കിലും രാഷ്ട്രീയപരമായ ഒരു വലിയ തിരിച്ചടിയിൽ ഒപ്പം നിയമപരമായ ഒരു വലിയ തിരിച്ചടിയും ആന്റണി രാജുവിനുണ്ടായിരിക്കുന്നതിനെ നമുക്ക് പറയാൻ കഴിയും.
ബിനോയ്, ഒരുപാട് നാളത്തെ പഴക്കമുണ്ട് ഈ കേസിന്. അപ്പോൾ ആ സമയത്ത് ആന്റണി രാജു സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകുമല്ലോ. അന്ന് അദ്ദേഹം അഭിഭാഷകനായി തുടരുന്ന ഒരു സാഹചര്യമായിരുന്നില്ലേ?
സജീവമായി അഭിഭാഷകനായിരുന്നു. ഒപ്പം രാഷ്ട്രീയ മേഖലകളിലുമൊക്കെ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നൊരു സമയമാണ്. കാരണം തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു യുവ രാഷ്ട്രീയക്കാരനായിരുന്നു. ഒപ്പം അദ്ദേഹം നിയമപഠനവും പൂർത്തിയാക്കി പിന്നീട് അഭിഭാഷകനായി വഞ്ചിയൂർ കോടതിയിലേക്ക് എത്തുകയായിരുന്നു. വഞ്ചിയൂർ കോടതിയിൽ തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ തന്നെ അരങ്ങേറിയിരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് വഞ്ചിയൂർ പോലീസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേസിൽ എന്തുമാത്രം ആത്മാർത്ഥമായി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. കാരണം ഒരു പക്ഷേ പല സമയങ്ങളിലായി ഈ കേസിൻ്റെ അല്ലെങ്കിൽ കേസ് അസ്തമിച്ചു പോകുന്ന ഘട്ടങ്ങൾ വരെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അജയകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് സുപ്രീം കോടതി വരെ ഈ കേസിനെ എത്തിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓസ്ട്രേലിയൻ പൗരൻ ഇവിടുന്ന് കേരളം വിട്ടുപോയി, ഇന്ത്യ വിട്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അയാളുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില നീക്കങ്ങൾ, ആ നീക്കങ്ങൾ അവസാനം ആന്റണി രാജുവിന് തലയ്ക്ക് മീതെ തന്നെ എത്തിച്ചേർന്നു എന്നുള്ളതായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കേസ് വിജയിപ്പിക്കുവാൻ വേണ്ടി നടത്തിയ ഒരു അനാവശ്യമായൊരു കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ടിനെതിരെ നടത്തിയ ഒരു നിയമയുദ്ധം, ആ നിയമയുദ്ധം അവസാന ഘട്ടത്തിലെങ്കിലും വർഷങ്ങൾക്ക് ശേഷമെങ്കിലും അത് ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു കേസ് ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയത്തക്ക കാര്യം. കാരണം ഇത് തൊണ്ടിമുതൽ പല ആവർത്തി മാറ്റിയിട്ടുണ്ടെങ്കിലും തൊണ്ടിമുതലിൻ്റെ അളവ് വ്യത്യസ്തപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയ ഒരു വലിയ നീക്കം, പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അടിവസ്ത്രത്തിനകത്ത് ഒരു പ്രത്യേക അറയ്ക്ക ഉണ്ടാക്കി അതിനകത്ത് ഹാഷിഷ് ഓയിൽ കടത്തിയെന്നായിരുന്നു അന്ന് ആ വിദേശ പൗരനെതിരെ ഉണ്ടായിരുന്ന കേസ്. ആ കേസ് പിന്നീട് രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും ഈ തൊണ്ടിമുതൽ ഒരു വലിയ പ്രശ്നമായി മാറുകയും ആ തൊണ്ടിമുതലിൽ നിന്ന് പിന്നീട് അന്വേഷണം ആരംഭിക്കുകയും എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട ഒരു പുനരന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ വിശദാംശങ്ങൾ വളരെ വൈകാതെ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വരികയും ചെയ്യും. എബി.
തീർച്ചയായും വളരെ വ്യക്തമാണ്. ഇതിന് സമാനമായ രീതിയിലുള്ള സിനിമാ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യം. ആനവാൽ മോതിരം എന്ന സിനിമയിൽ ഇതിന് സമാനമായ രീതിയിലുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ആ സിനിമയിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു സംഭവമായിട്ട് തന്നെ ആ സംഭവം, ആ ഒരു രംഗം ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അന്ന് ശ്രീനിവാസൻ ഒപ്പം തന്നെ സുരേഷ് ഗോപി തുടങ്ങിയിട്ടുള്ള നടന്മാരാണ് ആ സിനിമയിൽ അന്ന് അഭിനയിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ സിനിമയും ഈ ഒരു സമയത്ത് പെട്ടെന്ന് അത് കണ്ടിട്ടുള്ള പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ആന്റണി രാജുവിന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലെ പ്രധാന